Hi friends, Eduplus learning classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ 10-ാമത്തെ ലെസണായിട്ടുള്ള ഭൂമിയുടെ പുതപ്പ് എന്ന ലെസണിലെ അന്തരീക്ഷ ഘടന മുതലുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കാം. നമുക്ക് നോക്കാം. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതകത്തിൻ്റെ സംരചന ഏകദേശം ഒരേപോലെയാണ്. അതുകൊണ്ട് അന്തരീക്ഷത്തിൻ്റെ ഈ ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹോമോസ്ഫിയർ. ഹോമോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതകത്തിൻ്റെ സംരചന ഏറെക്കുറെ ഒരേപോലെ ആയതുകൊണ്ട് ഈ ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ഹോമോസ്ഫിയർ. അതിന് മുകളിലേക്ക് വരുന്ന വാതക സംരചനയിലെ ഐക്യരൂപം കാണുന്നില്ല, ഒരുപോലെയല്ല അത് കാണുന്നത്. അതുകൊണ്ട് തന്നെ 90 കിലോമീറ്ററിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തെയാണ് ഹെറ്ററോസ്ഫിയർ എന്ന് പറയുന്നത്. 90 കിലോമീറ്റർ ഉയരം വരെ ഉള്ളതിനെയാണ് ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. 90 കിലോമീറ്ററിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തെയാണ് ഹെറ്ററോസ്ഫിയർ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൻ്റെ വ്യത്യസ്ത ഉയരങ്ങളിൽ വ്യത്യസ്ത താപനിലയാണ് കാണപ്പെടുന്നത്. ഈ താപത്തിനനുസരിച്ച് അന്തരീക്ഷത്തെ നമുക്ക് വിവിധ മണ്ഡലങ്ങളായിട്ട് തിരിക്കാം. ഏറ്റവും താഴെ നിന്ന് മുകളിലോട്ട് നമുക്ക് നോക്കാം. troposphere ആണ് ആദ്യം വരുന്നത്. അതിനുശേഷമാണ് stratosphere. Troposphere, stratosphere, mesosphere, thermosphere. ഇങ്ങനെയാണ് അന്തരീക്ഷത്തെ വിവിധ മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നത്. ആദ്യം ട്രോപ്പോസ്ഫിയറിൻ്റെ പ്രത്യേകത നോക്കാം. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ് troposphere. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ്. ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂട് പിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ട്രോപ്പോസ്ഫിയറിന് ഉയരം കൂടുതലാണ് കാണപ്പെടുന്നത്. ഏകദേശം 18 കിലോമീറ്റർ വരെയാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂടുപിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നത് കൊണ്ടാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിന് ഉയരം കൂടുതലായിട്ടുള്ളത്. ഏകദേശം 18 കിലോമീറ്റർ ഉയരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ട്രോപ്പോസ്ഫിയറിൻ്റെ പ്രത്യേകതകളാണ് മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ. ഈ പ്രതിഭാസങ്ങളെല്ലാം നടക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം നടക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിലെ ഓരോ 165 മീറ്റർ ഉയരത്തിലോട്ട് പോകും തോറും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിൽ പോകുന്തോറും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നത്. ക്രമമായ താപനഷ്ട നിരക്ക് അല്ലെങ്കിൽ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് അറിയപ്പെടുന്നത്.
പ്രധാനപ്പെട്ട അന്തരീക്ഷ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളെയാണ് സംക്രമണ മേഖലകളെന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിൽ കാണപ്പെടുന്ന സംക്രമണ മേഖലയാണ് ട്രോപ്പോപാസ്. അതുപോലെ സ്ട്രാറ്റോസ്ഫിയറിനും മീസോസ്ഫിയറിനും ഇടയിൽ കാണപ്പെടുന്ന സംക്രമണ മേഖലയാണ് സ്ട്രാറ്റോപാസ്. മീസോസ്ഫിയറിനും തെർമോസ്ഫിയറിനും ഇടയിൽ കാണപ്പെടുന്ന സംക്രമണ മേഖലയാണ് മീസോപാസ് എന്ന് അറിയപ്പെടുന്നത്. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് ട്രോപ്പോപാസ് എന്ന് വിളിക്കുന്നത്. അടുത്തത് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ പ്രത്യേകതയാണ്. ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നതാണ് stratosphere. ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നതാണ് stratosphere. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗങ്ങളിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനിലയിൽ ഒരു മാറ്റവും വരുന്നില്ല. ഈ മേഖലയെയാണ് സമതാപ മേഖല എന്ന് പറയുന്നത്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഈ ഓസോൺ പാളിയാണ് ഹാനികരങ്ങളായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുകയും അത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും. ഇത് രണ്ടും കാരണം ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരത്തിന് ഇത് സഹായിക്കുന്നുണ്ട്. സ്ട്രാറ്റോസ്ഫിയറിലെ തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങൾക്ക് അതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ പറയുന്ന പേരാണ് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോപാസ്. അടുത്തത് മീസോസ്ഫിയറിൻ്റെ പ്രത്യേകതയാണ്. ഭൂമിയിൽ നിന്ന് 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നതാണ് mesosphere. ഭൂമിയിൽ നിന്ന് 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് mesosphere. ഉയരം കൂടുന്നതിനനുസരിച്ച് താപം കുറഞ്ഞു വരികയാണ് മീസോസ്ഫിയറിൽ ചെയ്യുന്നത്. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില കാണപ്പെടുന്നത് മീസോപാസിലാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില മീസോപാസിലാണ് അനുഭവപ്പെടുന്നത്. -80 ഡിഗ്രി സെൽഷ്യസ് മുതൽ -100 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവിടുത്തെ താപനില. ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത് മീസോസ്ഫിയറിൽ വെച്ചാണ്. ഭൂമിയിലേക്ക് പതിക്കുന്ന ഉൽക്കകൾ മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്നതോടുകൂടിയാണ് ഘർഷണം കൊണ്ട് കത്തിച്ചാരമാകുന്നത്. മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്ന പേരാണ് മീസോപാസ്. മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് മീസോപാസ്. അടുത്തത് തെർമോസ്ഫിയറിൻ്റെ പ്രത്യേകതയാണ്. ഏകദേശം 80 മുതൽ 600 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന മണ്ഡലമാണ് thermosphere. ഏകദേശം 80 മുതൽ 600 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന മണ്ഡലമാണ് thermosphere. ഇവിടെ ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഉയരം കൂടുന്തോറും താപനില കൂടുന്ന മണ്ഡലമാണ് thermosphere.
thermosphere ഇൻ്റെ താഴ്ന്ന ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. thermosphere ഇൻ്റെ താഴ്ന്ന ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അയണോസ്ഫിയർ ആണ് റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നത്. റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന മണ്ഡലമാണ് അയണോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നുണ്ട്. ഈ പ്രക്രിയയാണ് അയോണീകരണമെന്ന് പറയുന്നത്. ഈ പ്രക്രിയ നടക്കുന്ന ഈ മണ്ഡലത്തെയാണ് അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ പറയുന്നത് അയോണീകരണമെന്നും ഈ മണ്ഡലത്തെ പറയുന്നത് അയണോസ്ഫിയർ എന്നാണ്. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളായതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അന്തരീക്ഷ മണ്ഡലവുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത്. സംഗ്രഹം കൂടെ നമുക്ക് നോക്കാം. വാതകങ്ങൾ, പൊടിപടലങ്ങൾ, നീരാവി എന്നിവയാണ് അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ. വാതകങ്ങൾ, പൊടിപടലങ്ങൾ, നീരാവി എന്നിവയാണ് അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ. അന്തരീക്ഷ സംരചനയിലെ ഓരോ ഘടകവും ജീവന്റെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നു. ചില അന്തരീക്ഷ വാതകങ്ങൾ ഭൗമവികിരണത്തെ തടഞ്ഞു നിർത്തി ഭൗമോപരിതല താപം കുറയാതെ നിലനിർത്തുന്നു. മനുഷ്യൻ്റെ ചില പ്രവർത്തനങ്ങളിലൂടെയാണ് ഹരിതഗൃഹവാതകങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത്. ഹരിതഗൃഹ പ്രഭാവം ആഗോള താപനത്തിന് കാരണമാകുന്നു. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയാണ് ജീവമണ്ഡലത്തെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ സവിശേഷ ഘടനയ്ക്ക് അടിസ്ഥാനം താപ സാഹചര്യങ്ങളാണ്. ഓരോ അന്തരീക്ഷ മണ്ഡലവും നമുക്ക് ഏറെ പ്രധാനമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലെസണിൽ പഠിക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.